എൻ ഡി എ മുന്നണിക്ക് നാനൂറ് സീറ്റ് ഇല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടുള്ള റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ രതീഷ് ചക്രപാണി നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോഴുള്ള സ്ഥിതി അദ്ദേഹം വിവരിക്കും.
ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ നമുക്ക് ഏഷ്യാനെറ്റ് പറയുന്നത് വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എൻ ഡി എക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇന്ത്യ മുന്നണിയിലേക്കും എന്ന് പറയുന്ന റിസൾട്ടാണ്.
ഈക്വൽ ഈക്വൽ പ്ലസ് പതിമൂന്ന് അപ്പുറത്തുമുണ്ട്,
ഈക്വലായിട്ടാണ്, പ്ലസ് പതിമൂന്ന് അതേഴ്സ് ഉണ്ട്. അത്തരത്തിലുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്ത്യ മുന്നണിയുടെ, അതായത് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിയേഴ് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയും ഇരുപത്തെട്ട് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയും ഏതാണ്ട് ഇരുപതിനടുത്ത സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസും അടക്കം ലീഡ് ചെയ്യുന്നുണ്ട്.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് സീറ്റിൽ
അതാണ് മേജർ പാർട്ടികൾ. രണ്ടാമത്തത് കോൺഗ്രസ് തൊണ്ണൂറ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നാണ്, തൊണ്ണൂറ് സീറ്റുകളിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും രസകരം.
ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന, അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടി കോൺഗ്രസ് സി ബി ജെ പി നേരിടേണ്ടി വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലും നമുക്ക് ഉത്തർപ്രദേശിൽ അത്ര തുറക്കില്ല,
ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കയറി, ഒരു സീറ്റ് അധികം കയറി.
ആരെയും കയറിയിരിക്കുന്നു, അതാണ്.
ആ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് എൻ ഡി എ.
പക്ഷേ ഇത്രയും മറ്റ് നാഷണൽ ചാനലുകൾ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ
ഏറ്റവും പ്രധാനം നമ്മൾ കേരളത്തിലെ ശോഭാ സുരേന്ദ്രന്റെ അട്ടിമറിയാട്ടോ. അവർ ജയിക്കുമല്ലേ എന്നുള്ളതല്ല, അവർ ഇടിച്ച് കയറി അവിടെ
അല്ല, ശോഭാ സുരേന്ദ്രൻ ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി അറുപത് സീറ്റുകൾക്ക് ലീഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇതെടുക്കുന്ന സമയത്ത് തിരിച്ചു പിടിച്ചു കേസ്.
കെ സി വേണുഗോപാൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്ക് പോയി.
പക്ഷേ
പക്ഷെ സുരേഷ് ഗോപി മൂവായിരത്തി നാനൂറ്റി എൺപത് വോട്ടിന്റെ ലീഡാണ് തൃശ്ശൂർ.
സുരേഷ് ഗോപി മൂവായിരത്തി നാനൂറ്റി എൺപത് വോട്ടിൻ്റെ ലീഡ് കാണിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ താങ്കൾ പറഞ്ഞ പോലെ മുന്നൂറ്ററുപത് വോട്ടിൻ്റെ ലീഡ് കാണിച്ചു. ഇപ്പോൾ ആയിരത്തിൽ ചില്ലാനും വോട്ടിന് കെ സി വേണുഗോപാൽ തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞാലും അവിടെ കടുത്ത ഫൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ അതാ കെ കെ ശൈലജ അവിടെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. തൊള്ള ആയിരത്തി അഞ്ഞൂ തൊള്ളായിരത്തി എൺപത് വോട്ടിന് ലീഡ് ചെയ്യുന്നു എന്നാണ് ഇപ്പം കാണിക്കുന്നത്. അവിടെ ഷാഫി പറമ്പിൽ ആദ്യം കയറി വന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടിന്റെ ലീഡ് വന്നാണ്. ഇപ്പൊ ദാ കെ കെ ശൈലജ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടിലേക്ക് കയറി.
കെ കെ ശൈലജ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടിലേക്ക് കയറി. അതുപോലെ സുരേഷ് ഗോപിയുടെ ലീഡും ഈ കെ സി വേണുഗോപാലിൻ്റെ ലീഡോടൊക്കെ എല്ലാ ലീഡുകളും ഒരു സൂചനയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നന്ദകുമാർ, ഇതിനകത്ത് രണ്ട് മണ്ഡലങ്ങൾ വളരെ ക്ലിയർ ആൻഡ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ട്രെൻഡ് കാണിച്ചിരിക്കുന്നു. അത് അവർ തന്നെ ജയിക്കും എന്നാണ് വിചാരിക്കുന്നത്. ആ രണ്ട് മണ്ഡലങ്ങളിലൊന്ന് എൻ കെ പ്രേമചന്ദ്രൻ്റെയാണ്. പതിനായിരത്തി പതിനൊന്നായിരത്തിലധികം വോട്ട് നേടിയിരിക്കുന്നു, പന്ത്രണ്ടായിരത്തോളം വോട്ട് നേടിയിരിക്കുന്നു.
ഡീൻ കുര്യാക്കോസ്.
രണ്ടാമത് ഡീൻ കുര്യാക്കോസാണ്. ഈ രണ്ട് പേരും ഏറ്റവും തുടക്കം മുതൽ തന്നെ ലീഡ് കാണിച്ചു എന്നുള്ളതാണ്. പക്ഷേ പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ മാത്രം എം മുകേഷ് കുറച്ച് ഏറ്റവും ആദ്യത്തെ ഘട്ടങ്ങളിൽ കുറച്ച് ലീഡ് ചെയ്തെങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള ലീഡ് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു മണ്ഡലം എന്ന് പറയുന്നത് ആറായിരത്തോളം വോട്ടുകളുമായിട്ട് ഹൈബി ഈഡനാണ്.
അപ്പോൾ രാഹുൽ ഗാന്ധി നാലായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം. നമ്മളൊരു കളിയാക്കിയിരുന്നു മനോരമ ചാനലിനെ, പക്ഷെ അതിൻ്റെ ഒരു ട്രെൻഡ് പ്രകാരം അങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന രൂപത്തിലേക്ക് വരുന്നോ സംശയമുണ്ട്.
മനോരമ അല്ല, സത്യത്തിൽ കേരളത്തിൽ രാഹുൽ ഗാന്ധിയാണ് ഒരു പതിനായിരം ഇരുപതിനായിരം ഒക്കെ കാണിക്കേണ്ടിയിരുന്നത്, അതിൽ കൂടുതൽ കാണിക്കേണ്ടത്.
അല്ല, ഇരുപതിനായിരം അല്ല, നമ്മൾ ആയിരം പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അങ്ങനെ പോകേണ്ടതാണ്.
പക്ഷേ നമ്മൾ എനിക്ക് തോന്നണം മനോരമ ന്യൂസ് ഇത്തവണ ഞാൻ പറയില്ല കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ പന്ത്രണ്ടായിരത്തോളം ലീഡ് കാണിക്കുന്നു. ആ രണ്ട്
രാഹുൽ ഗാന്ധി എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനെട്ടിലേക്ക് കുതിച്ചു, നാലായിരം ആയിരുന്നു ഇപ്പം എട്ടായിരമായി.
കുറിച്ചു. പിന്നെ ഇതിപ്പോൾ ഏതൊക്കെ മറ്റേ നിയമസഭാ മണ്ഡലങ്ങളാണ് എണ്ണിത്തുടങ്ങുക എന്നുള്ള ഡീറ്റെയിൽസ് നമുക്കറിയില്ല. അതും കൂടി എടുത്താൽ മാത്രമേ ഇത് വിശദമായിട്ട് പറയാൻ കഴിയൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ അബ്കി ബാർ ഫോ മറ്റേ ചാർസോ ബാർ എന്ന് പറയുന്ന മുദ്രാവാക്യമൊക്കെ ഭരണത്ത് വെച്ചിരിക്കുന്നു. എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. കാരണം ഞാൻ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടും എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ബി ജെ പിക്ക് സീറ്റ് കുറയും എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് നമ്മൾ നേരത്തെ നടത്തിയിട്ടുള്ള ഒരു മാസം മുമ്പ് നടത്തിയിട്ടുള്ളതിൽ നിന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അല്ല, കേരളത്തിൽ ആദ്യമായിട്ടൊരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ട ഞാനായിരിക്കും.
പക്ഷേ ആ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ്. അത് ശരി,
കാരണം മുന്നൂറോളം സീറ്റോട് കൂടിയിട്ട് ഇന്ത്യ മുന്നണി വരും എന്നിട്ട് ആദ്യം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പുറത്തുവിട്ട് ഡൽഹി, എനിക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടിയ, അല്ല കർണാടകയിൽ നിന്ന് കിട്ടിയ ഒരു സർവേ ഇന്റലിജൻസ് റിപ്പോർട്ടായിരുന്നു.
ഓ ശരി.
അത് ഏകദേശം ശരിയാന്നുള്ള രൂപത്തിലേക്കാണ് പോണത്.
അല്ല, ഇത് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് ഇത് നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ടാണ് ജനതാദൾ എസ് ആയിട്ട് തെലുങ്കുദേശം പാർട്ടിയായിട്ട് ഇത്തരത്തിൽ കൃത്യമായ പാർട്ടികളുമായിട്ട് അലയൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്.
അങ്ങോട്ട് കയറി ചെന്ന്
കയറി ചെയ്തത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ വിജയം, ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് ഒരു അഞ്ച് സീറ്റുകൾ കിട്ടിയാലും അതൊരിക്കലും ബി ജെ പിയുടെ വിജയമായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ കൂടി കണക്ക് കൂട്ടിയാൽ ശരിക്കും ബി ജെ പിയുടെ സീറ്റ് വളരെ വളരെ കുറയുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദകുമാറെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോരമ പറഞ്ഞ പോലെ അല്ല, ഇവിടെ ശരിക്കും ഒരു ടൈ ആണ് ഇപ്പോൾ വന്നേക്കണത്.
നാൽപ്പത്തിനാലാണ്. കൂടാതെ പന്ത്രണ്ട് സീറ്റ് വേറെ പാർട്ടികൾക്കുമുണ്ട്.
അത് ഉണ്ട്,
അത് ബി ജെ പിയുമായിട്ട് അലയൻസ് ഇല്ലാത്ത പാർട്ടികളാണെന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വളരെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എക്സിറ്റ് പോൾ.
തിരിച്ചടിയാണ്.
ഒരു മണ്ണാങ്കട്ടയുമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അല്ല
ഈ ട്രെൻഡാണെങ്കിൽ ഉറപ്പായിട്ടും
അല്ല ഇന്നലെകളിൽ വരെ ഇപ്പം നമ്മൾ ഡൽഹിയിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ വിളിക്കുമ്പോൾ പറഞ്ഞിരുന്നൊരു കോമഡി അല്ലെങ്കിൽ ഒരു കമൻ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് ദിവസമായിട്ട് ഒരാളെ കാണാനില്ല, അയാൾ എവിടെ എന്നുള്ളതാണ്. അതൊന്നും യോഗേന്ദ്ര യാദവായിരുന്നു. സത്യത്തിൽ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഈ എക്സിറ്റ് പോളുകാരെവിടെ എന്നുള്ളതാണ്. കാരണം എക്സിറ്റ് പോളുകളിൽ ഒരു ഒരേ ഒരു ഡി ബി ലൈവ് എന്ന് പറയുന്ന ഒരേ ഒരു പാർട്ടി ഒഴിച്ച് മറ്റേ ദൈനിക് ഭാസ്കർ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നാനൂറ് നാനൂറ്റി ഒന്നാണ് ഇന്ത്യ ടുഡേ ആക്സിസ് ബൈ.
അതിൻ്റെ അർത്ഥം എന്താ? ഒരു കച്ചവടമാണ് നടന്നിരിക്കുന്നത്. ഒരേപോലെ ഒരേ സോഴ്സ് ഉണ്ടാക്കി കൊടുത്ത സ്റ്റോറി ഡെവലപ്പ് ചെയ്തു എന്നല്ലേ നമ്മൾ കരുതേണ്ടത്.
അല്ല, ഞാനിത് ഇന്നലെ ഇന്നലെ ഞാനത് അങ്ങനെ ആയിരിക്കുമെന്ന് നന്ദകുമാറിനോടൊരു ഊഹം പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോൾ പോലും ഞാൻ പറയാത്തൊരു ഇൻഫർമേഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഇൻഫർമേഷൻ പക്ഷേ ഇന്നലെ രാത്രിയാണ് നമുക്ക് ഡീറ്റെയിൽസ് എടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് ലക്ഷം, അതായത് പതിനാല് ലക്ഷം കോടിയുടെ ഗുണമാണ് സ്റ്റോക്ക് മാർക്കറ്റിനുണ്ടായിട്ടുള്ളത് ഒറ്റ ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്. ഇന്നലെ
ആ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ടിട്ട് പതിനാല് ലക്ഷം കോടിയുടെ ഗുണമുണ്ടായി എന്ന് പറഞ്ഞാൽ അടുത്തൊരു സെഗ്മെൻറ്റ് കൂടിയുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടിയുടെ ഗുണമുണ്ടായിട്ടുള്ളത് അം അദാനിയുടെ സ്റ്റോക്കുകൾക്കാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അതിനു മുമ്പുള്ള അവസ്ഥയിലേക്ക് അദാനി ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് മീഡിയകളെ കൃത്യമായി ഈ ഒരു കാര്യത്തിന് വേണ്ടി മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. പിന്നെ എനിക്കിതിൽ വളരെ പേഴ്സണലി ഉള്ളൊരു അഭിമാനം നന്ദകുമാർ, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു ഈ എക്സിറ്റ് പോളുകളെല്ലാം തെറ്റുമെന്ന്. ഞാൻ മൂന്ന് ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് സി പി റാഷിദ് എന്ന് പറയുന്ന കൃത്യമായി പ്രവചിക്കുക, സി പി റാഷിദിനും തെറ്റും എക്സിറ്റ് പോളുകളും തെറ്റും എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടു.
ആ ആ
എൻ്റെ വിശ്വാസത്തിൽ. പക്ഷേ ഞാൻ പറ വിചാരിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ്. ഞാൻ വിചാരിച്ചത് ഇരുന്നൂറ്റി എഴുപതിന് മുകളിൽ ബി ജെ പി എന്തായാലും എത്തും എന്നാണ്. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഫലസൂചനകൾ വിശ്വസിക്കാമെങ്കിൽ, ഫൈനലിലേക്ക് എത്തിയിട്ടില്ല, സൂചനകൾ വിശ്വസിക്കാമെങ്കിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്.
ഇന്ത്യ ടുഡേ സർവേ പ്രകാരം, ഇപ്പോഴുള്ള സർവേ പ്രകാരം പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് സീറ്റാണ് എൻ ഡി എ മുന്നണിക്ക്, ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക്, കൂടാതെ ഇരുപത്തിരണ്ട് സീറ്റോളം അതേഴ്സിന് കിട്ടുമെന്നാണ് പറയുന്നത്. അത് വലിയൊരു സൂചന തന്നെയാണ്. കാരണം അവർ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് കയറി പോണ ഇന്ത്യ മുന്നണിയാണ്.
അല്ല
പക്ഷേ ഏഷ്യാനെറ്റിലെ സൂചന പ്രകാരം നമുക്ക് കിട്ടുന്നത് വേറെ രൂപത്തിലാണ്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഈ പന്ത്രണ്ട് സീറ്റ് അതേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്. അതൊരു വലിയ സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അല്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ഞൂറുകളോളം സീറ്റുകളിൽ മാത്രമേ, ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ വിശ്വസിക്കാമെങ്കിൽ അഞ്ഞൂറ്റി പതിനാറ് സീറ്റുകളുടെ മാത്രമേ കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളൂ.
ബാക്കി ഇരുപത്തി ഇരുപത്തി ആറെണ്ണം കൂടിയേ ഉള്ളൂ,
ബാക്കി എന്ന് വേണ്ടു ഇരുപത്തിയേഴ് സീറ്റുകൾ കൂടിയുള്ളൂ. ആ ഇരുപത്തിയേഴ് സീറ്റുകളിലെ കൂടി കണക്കുകൾ പുറത്തേക്ക് വരാണ്ട് ഒന്ന്.
ഇരുപത്തേഴ് സീറ്റും.
രണ്ടാമത്തത്, നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് മുമ്പ് സംസാരിക്കുമ്പോൾ പോലും നൂറ് സീറ്റുകളുടെ കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായില്ല. അതായത് ആ നൂറ് സീറ്റുകളുടെ കണക്കുകൾ പ്രാഥമികമായ കണക്കുകളെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. പിന്നെ നന്ദുകുമാർ, ഇതിനകത്തുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തെരഞ്ഞെടുപ്പുകൾ നമ്മൾ രണ്ടുപേരും കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പുകളിലൊന്നൊക്കെ തന്നെ വളരെ ക്ലീൻ സ്വീപ്പ് ട്രെൻഡായിരുന്നു. അതായത് ഇതുപോലൊരു ടെൻഷൻ പോലും ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ടായില്ല.
അല്ല, ആദ്യം ഇവിടെ ഇന്ത്യ എൻ ഡി എക്ക് നല്ല ട്രെൻഡ് വന്നിരുന്നു.
അതെ,
ആ പോസ്റ്റൽ വോട്ട് തന്നെ ഇപ്പം ഭയങ്കര കുതിച്ചു കയറ്റായിരുന്നു. പക്ഷെ പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ കുറഞ്ഞ് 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 താഴേക്ക് ഇറങ്ങി ഒരു ഈക്വൽ ഫൈറ്റ് എന്നുള്ള രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് നമ്മൾ നേരത്തെ താങ്കൾ പ്രവചിച്ച കാര്യങ്ങൾ തന്നെ അതിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, കേരളത്തിൽ സുരേഷ് ഗോപി മാത്രമാണ് എൻ ഡി എക്ക് മുന്നിട്ട് നിൽക്കുന്നത്. ബാക്കി മൂന്ന് നാല് സീറ്റുകളിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. പതിനാല് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. അതിൽ രണ്ട് സീറ്റ് ഉറപ്പിച്ച് പറയാൻ പറ്റും, കൊല്ലവും അതേപോലെ
യു ഡി എഫിൻ്റെ സീറ്റുകൾ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ.
പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അടുത്ത അടുത്ത എപ്പിസോഡ് വരെ കാത്തു നിൽക്കാം. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡ് വരെ കാത്തു നിൽക്കാം. നന്ദി, നമസ്കാരം.